Hi all, welcome back to RINOOZ VLOG. ഞാനിന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അറേബ്യൻ മാംഗോ പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. പിസ്തയുടെ ടേസ്റ്റിലാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല മധുരമൊക്കെ കഴിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ മാംഗോ ഒക്കെ ഇഷ്ടം പോലെയുള്ളൊരു സമയമാണല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ ഒരു ലെയർ കേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് കേക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ മിൽക്ക് എടുത്തിട്ടുണ്ട്, 1/4 കപ്പ് കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ടുണ്ട്, മാംഗോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, 1 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ പിസ്തന്റെ ടേസ്റ്റിൽ വരുന്ന വിപ്പിംഗ് ക്രീമാണ് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു പാൻ എടുത്ത് അതിലേക്ക് 1/4 കപ്പ് കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതൊന്ന് ലൂസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ പാലൊഴിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ നന്നായിട്ട് തന്നെ ഞാനത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മിൽക്കിന്ന് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ച് മിൽക്ക് ഞാനവിടെ ബാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാംഗോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ മിക്സിയുടെ ജാർ എടുത്തിട്ട് ഞാനിനി മാംഗോ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ല പോലെ തന്നെ ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതേ പഞ്ചസാര ഞാനതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള മിൽക്കും ഞാൻ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അത് നോക്കിയിട്ട് അതിലേക്ക് മിൽക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ബാക്കി വെച്ചതെല്ലാം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ തന്നെ ഇത് ഫൈനായിട്ട് തന്നെ കണ്ടില്ലേ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതന്നെ മാറ്റി വെക്കാം. നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ല പോലെ തന്നെ കട്ട കെട്ടാതെ നമ്മളിത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഏകദേശം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മളുടെ മാംഗോന്റെ അടിച്ചെടുത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചതിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് മുകളിൽ ശേഷം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കിതിൽ നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറുകാതെ ആദ്യം തന്നെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പാലിലായതുകൊണ്ട് ചിലപ്പോൾ അത് പാലൊന്ന് പിരിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മാംഗോന്റെ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. മാംഗോ അരച്ചെടുത്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ അതേ നമ്മളുടെ നല്ല പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കേക്ക് നല്ല പോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് ഞാൻ ചോക്ലേറ്റ് കേക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ബ്രെഡ് കേക്ക് ചെയ്യാൻ അറിയാത്തവർക്ക് ബ്രെഡ് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സാധാ നോർമൽ ബ്രെഡ് വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാം. ഞാൻ അതിനേക്കാൾ ഒന്ന് വ്യത്യസ്തമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്.
ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റും പിസ്തയുടെ ടേസ്റ്റും മാംഗോൻ്റെ ടേസ്റ്റും എല്ലാം കൂടിയായിട്ട് നല്ലൊരു ടേസ്റ്റുള്ളൊരു പുഡിങ് തന്നെയാണ് കേട്ടോ ഇത്. ഇനി ഇതേ നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് മിൽക്കും ഷുഗറും പാടെ ആഡ് ആക്കിയിട്ടുള്ളതാണ്. അത് ഞാൻ നല്ല പോലെ തന്നെ ഞാനൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കേക്കൊക്കെ വെറ്റ് ചെയ്ത് കൊടുത്ത പോലെ വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡിൻ്റെ മിക്സ് നല്ല പോലെ തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് ടൈറ്റാക്കി കൊടുത്തിട്ടില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇതിലും കൂടുതൽ ടൈറ്റാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഞാൻ തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിന് മുകളിലേക്ക് നമ്മളുടെ നേരത്തെ നമ്മൾ മാറ്റി വെച്ച വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുകയാണ്. അത് ഞാൻ വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതിലേക്ക് പിസ്തയുടെ എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിസ്തയുടെ എസൻസിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും, പിസ്തയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അത് നല്ല പോലെ തന്നെ ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നൈഫ് വെച്ച് ഞാൻ നല്ല പോലെ തന്നെ അതൊന്ന് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് പിസ്ത ഞാൻ നല്ലപോലെ പൊടിച്ചത് 4 സൈഡിൽ കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നാലരികും നല്ല പോലെ തന്നെ ഞാനതൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പിസ്ത ക്രഷ് ചെയ്തിട്ട് മുകളിൽ കൂടി അങ്ങനെ വിതറി കൊടുക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. നമുക്കിതിലിങ്ങനെ പിസ്ത ആ ഒരു കടിക്കാൻ കിട്ടുമ്പോഴും പിസ്തയുടെ ആ ഒരു ടേസ്റ്റും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് അത് കിട്ടുമ്പോൾ. അപ്പോൾ അതേ ഞാൻ നാലരികുകളിൽ ഞാൻ പിസ്ത പൊടിച്ചത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ പിസ്ത അങ്ങനെ ഇടയ്ക്ക് ഇട്ടും കൊണ്ടും ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് നമുക്കിത് കഴിക്കാൻ. ഇനി ഇതേ ഞാനിത് ഡെക്കറേഷന് വേണ്ടിയിട്ട് മാംഗോ കുറേശ്ശെ ഞാനതിന് മുകളിലേക്ക് ഇട്ടിട്ട് ഒരു സ്റ്റിക്ക് വെച്ചൊന്ന് എല്ലായിടത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഡെക്കറേഷനൊക്കെ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.